എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ശ്രീഋഷിയുടെ യോഗ സെഷനിൽ പരിചയപ്പെടാൻ പോകുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ആസനകളാണ്. ഓരോ ആസനകളോടൊപ്പം അവയുടെ കോൺട്രാ ഇൻഡിക്കേഷൻസ് നൽകിയിട്ടുണ്ടാവും. ആ കണ്ടീഷൻസ് ഉള്ളവർ ഒരു ഡോക്ടറിനെ അല്ലെങ്കിൽ ഒരു യോഗ തെറാപ്പിസ്റ്റിനെ കണ്ട് സംസാരിച്ചിട്ട് മാത്രമേ ആ ആസനകൾ പരിശീലിക്കാവൂ. ഓരോ ആസനകളുടെ കൂടുതൽ ബെനിഫിറ്റ്സും ആ ആസനകളോടൊപ്പം നൽകിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്ന ആസനയാണ് ഉഷ്ട്രാസന അഥവാ ക്യാമൽ പോസ്. ഇത് ഒരു ഡീപ്പ് ബാക്ക് ബെൻഡിങ് പോസ്ചറാണ്. ഈ ആസന ചെയ്യാനായിട്ട് ആദ്യം വജ്രാസനത്തിലിരിക്കുക. Then വജ്രാസനത്തിൽ നിന്നും മുട്ടുകുത്തി നിൽക്കുക. സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുന്നതിനൊപ്പം ശരീരത്തിന്റെ മേൽഭാഗം പിന്നിലേക്ക് വളയ്ക്കുക. ശരീരം പിന്നോട്ടായുന്നതിനൊപ്പം കൈത്തളങ്ങൾ കൊണ്ട് ഉപ്പൂറ്റികൾ പിടിക്കുക. ഇത് ചെയ്യുമ്പോൾ കൈമുട്ടുകൾ വളയാതെ ശ്രദ്ധിക്കുക. ഈ സ്ഥിതിയിൽ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അല്പസമയം നിൽക്കുക. ശ്വാസം പുറത്തേക്ക് വിടുന്നതിനൊപ്പം സാവധാനം പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുക. ഇത് ഒരു 3 to 5 times വരെ റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് പതിയെ വജ്രാസനത്തിലേക്ക് തിരിച്ചു വരിക. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ആസനയാണ് അർദ്ധ മത്സ്യേന്ദ്രാസന. ഇത് ഒരു സ്പൈൻ ട്വിസ്റ്റിംഗ് ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു ആസനയാണ്. ആദ്യമായി വളരെ കംഫർട്ടബിളായി വജ്രാസന പൊസിഷനിൽ ഇരിക്കുക. സാവധാനം ആ പൊസിഷനിൽ നിന്നും ഇടതുവശത്തേക്ക് ചരിഞ്ഞിരിക്കുക. Then വലത് കാല് മടക്കി കാൽപാദം ഇടത് കാൽമുട്ടിന്റെ വശത്ത് വരുന്ന രീതിയിൽ പതിച്ചു വയ്ക്കുക. ദീർഘശ്വാസം അകത്തേക്കെടുത്ത് ഇടത് കൈ മുകളിലേക്ക്, ശ്വാസം പുറത്തേക്ക് വിട്ട് വലത് കാൽമുട്ടിന്റെ വലത് ഭാഗത്ത് വരുന്ന രീതിയിൽ കൈമുട്ടുറപ്പിക്കുക. തുടർന്ന് സാവധാനം പറ്റുന്ന രീതിയിൽ വലത് കണങ്കാൽ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. പറ്റിയില്ലെങ്കിൽ ആ കൈ മുട്ടിന് പുറത്തായി റെസ്റ്റ് ചെയ്താലും മതിയാവും. വലത് കൈ സാവധാനം പിന്നിലേക്ക് പതിച്ചു വയ്ക്കുക. സ്പൈൻ പരമാവധി നിവർന്നിരിക്കണം. ശ്വാസം പുറത്തേക്ക് വിട്ട് തല, കഴുത്ത്, തോൾ ഉൾപ്പെടെ വലത് വശത്തേക്ക് തിരിക്കുക. ഇതാണ് അർദ്ധ മത്സ്യേന്ദ്രാസനത്തിന്റെ പൂർണ്ണരൂപം. ഈ നിലയിൽ സാവധാനം ശ്വസിക്കുക.
6 to 12 times വരെ ബ്രീത്തിങ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് ശ്വാസം അകത്തേക്കെടുത്ത് പൂർവ്വസ്ഥിതിയിലെത്തുക. കണങ്കാല് ഹോൾഡ് ചെയ്തിരിക്കുന്ന കൈ ശ്വാസം അകത്തേക്കെടുത്ത് സാവധാനം ഉയർത്തുക. ശ്വാസം പുറത്തേക്ക് വിട്ട് വശത്തായി പതിച്ചു വയ്ക്കുക. പുറകിലത്തെ കൈയും വശത്തായി വയ്ക്കുക. തുടർന്ന് ദീർഘശ്വാസം അകത്തേക്കെടുത്ത് പതിയെ ശരീരം ഉയർത്തുക. ഇതാണ് ഈ ആസനയുടെ കൗണ്ടർ പോസ്. ശ്വാസം പുറത്തേക്ക് വിട്ട് താഴ്ത്തിക്കൊണ്ടുവരിക. Then സാധാരണ സിറ്റിംഗ് പൊസിഷനിലേക്ക് വരിക. ഇതേ നിലകൾ വിപരീത ദിശയിലും ആവർത്തിക്കുക. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്ന മൂന്നാമത്തെ ആസനയാണ് ഭുജംഗാസന അഥവാ കോബ്ര പോസ്. ഇത് ഒരു ബാക്ക് ബെൻഡിങ് പോസാണ്. ഇത് ചെയ്യാനായിട്ട് ആദ്യം മകരാസനയിൽ വിശ്രമിക്കുക. ഈ നിലയിൽ ദീർഘമായി ശ്വസിക്കുക. സാവധാനം ഇരു കൈകളും അതാത് തോളുകളുടെ വശത്ത് താഴെയായി പതിച്ചു വയ്ക്കുക. താടി തറയിൽ മുട്ടിയിരിക്കണം. കാൽപാദങ്ങൾ ചേർന്ന് കമിഴ്ന്നിരിക്കണം. ദീർഘശ്വാസം അകത്തേക്കെടുത്ത് സാവധാനം താടി, കഴുത്ത്, നെഞ്ച് എന്നിങ്ങനെ ഭാഗങ്ങൾ ഉയർത്തുക. കൈകളിൽ ബലം നൽകരുത്. വയറിൽ ഭാരം കേന്ദ്രീകരിക്കും വിധമാണ് ഉയരേണ്ടത്. ശേഷം ശ്വാസം പുറത്തേക്ക് വിട്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. ഈ രണ്ട് സ്റ്റെപ്പുകളും 3 മുതൽ 6 തവണ വരെ ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് വീണ്ടും മകരാസനത്തിൽ വിശ്രമിക്കുക. ഭുജംഗാസനത്തിന്റെ പ്രാഥമികമായ പരിശീലനമാണ് നമ്മളിവിടെ ഇപ്പം ചെയ്തത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന അവസാനത്തെ ആസനയാണ് ത്രികോണാസന അഥവാ ട്രയാങ്കിൾ പോസ്. ത്രികോണാസന പല വിധമുണ്ട്. അതിൽ ഏറ്റവും ലളിതമായ രീതിയാണ് പൂർണ്ണ ത്രികോണാസന. ഇത് ചെയ്യാനായിട്ട് ആദ്യം ഒരു സ്റ്റാൻഡിംഗ് പൊസിഷനിൽ നിൽക്കുക. അത് കഴിഞ്ഞ് കാലുകൾ സാവധാനം അകലത്തിലാക്കി നിൽക്കുക. കൈകൾ ശരീരത്തിന്റെ ഇരുവശത്തുമായി റെസ്റ്റ് ചെയ്തിരിക്കും. ശ്വാസം ദീർഘമായി അകത്തേക്കെടുത്ത് ഇരു കൈകളും തോളൊപ്പം കൊണ്ടുവരിക. ശ്വാസം പുറത്തേക്ക് വിട്ട് വലത് കൈപ്പത്തി പരമാവധി വലത് കാൽപാദത്തിൽ തൊടുവിക്കാൻ ശ്രമിക്കുക. കാൽമുട്ടുകൾ മടങ്ങാൻ പാടില്ല. നോട്ടം ഇടത് കൈപ്പത്തിയുടെ അഗ്രഭാഗത്തായിരിക്കണം. ഈ നിലയിൽ സാവധാനം 3 തവണ ശ്വസിക്കുക. Then ശ്വാസം അകത്തേക്കെടുത്ത് വീണ്ടും കൈകൾ തോളൊപ്പം കൊണ്ടുവരിക. നെക്സ്റ്റ് ശ്വാസം പുറത്തേക്ക് വിട്ട് ഇടത് കൈപ്പത്തി ഇടത് കാൽപാദത്തിൽ തൊടുവിക്കാൻ ശ്രമിക്കുക.
ആ നിലയിലും ഒരു 3 തവണ ദീർഘമായി ശ്വസിക്കുക. നോട്ടം വലത് കൈപ്പത്തിയുടെ അഗ്രഭാഗത്തായിരിക്കണം. ഇതേ നിലകൾ ഓൾട്ടർനേറ്റീവായി 3 to 6 times വരെ ആവർത്തിക്കുക. Then കൈകൾ പതിയെ താഴ്ത്തിക്കൊണ്ടുവരിക, കാലുകൾ അടുപ്പിച്ച് വയ്ക്കുക. ശേഷം ശവാസനത്തിൽ വിശ്രമിക്കുക. ഇന്ന് നമ്മൾ കൊളസ്ട്രോൾ ഉള്ളവർക്ക് പ്രയോജനകരമാകുന്ന 4 ആസനങ്ങളാണ് പരിചയപ്പെട്ടത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ കൂടുതൽ ആസനാസുമായി കാണുന്നതുവരെ നമസ്കാരം.